PK ഫിറോസിനെതിരെ വിജിലൻസിന് പരാതി നൽകി KT Jaleel. നീ നനച്ചാൽ ഏതുമേ മുടിയാതണ്ണ എന്ന് ഫിറോസ്. യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Firoz വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചത് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട വിജിലൻസിന്റെ പരാതി. മുൻമന്ത്രിയും MLA-യുമായ ഡോക്ടർ KT ജലീലാണ് പരാതി നൽകിയത്. പരാതിയുടെ പകർപ്പ് ജലീൽ ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ചു. കൂലിയും വേലയുമില്ലാത്ത ലക്ഷപ്രഭു എന്നാണ് ജലീൽ ഫിറോസിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. കാര്യമായ വരുമാന മാർഗങ്ങളില്ലാത്ത ഫിറോസ് കുന്നമംഗലത്ത് ദേശീയപാതയോരത്ത് ലക്ഷങ്ങൾ വില വരുന്ന ഭൂമി സ്വന്തമാക്കി ആഡംബര വീട് പണിതു. കോഴിക്കോട് ബ്ലൂഫിൻ എന്ന പേരിൽ വില്ല പ്രൊജക്ടും ആരംഭിച്ചു. PK ഫിറോസിന് പരമ്പരാഗതമായി സ്വത്തോ ജോലിയോ ഇല്ല. പാർട്ടി എന്തെങ്കിലും ധനസഹായം നൽകിയതായി അറിവില്ല. എന്നിട്ട് എങ്ങനെ ഇത്രയധികം സ്വത്ത് സമ്പാദിച്ചു? ഇതിന്റെ സാമ്പത്തിക ഉറവിടം അന്വേഷിക്കണമെന്ന് ജലീൽ പരാതിയിൽ ആവശ്യപ്പെട്ടു. അതേസമയം KT Jaleel MLA-ക്ക് മറുപടിയുമായി ഫിറോസും രംഗത്തെത്തി. പരാതി കൊടുക്കുന്നതൊക്കെ കൊള്ളാം, പോലീസ് അന്വേഷണം നടത്തി ഇക്കാന്റെ പരാതി രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പറഞ്ഞ് ചവറ്റുകൊട്ടയിലിട്ടാൽ അവരെ സസ്പെൻഡ് ചെയ്യരുത്. അതും കഴിഞ്ഞ് ഇക്ക കൊടുക്കുന്ന സ്വകാര്യ അന്യായം കോടതിയെടുത്ത് തോട്ടിലെറിയുമ്പോൾ ജഡ്ജിയെ തെറിവിളിക്കരുതെന്ന് ഫിറോസ് പരിഹസിച്ചു. തനിക്കെതിരെ പരാതി കൊടുക്കാൻ വേണ്ടി മാത്രം സർക്കാർ ശമ്പളം കൊടുത്ത് ഒരാളെ മന്ത്രി ആഫീസിൽ ജോലിക്കെന്ന പേരിൽ നിയമിച്ചിരിക്കുന്നു. അയാൾ നാടായ നാട് മുഴുവൻ പരാതി കൊടുത്തു. എന്നിട്ട് എന്തായി? എല്ലാം ഗുദാഗവ. എന്ത് ചെയ്താലും കൈവിട്ട വാക്കും തെറിച്ചുപോയ മന്ത്രിസ്ഥാനവും തിരികെ കിട്ടില്ല ഇക്ക. ഒരു പണിയുമെടുക്കാതെ സ്ഥലം വാങ്ങുന്നതും വീട് വെക്കുന്നതുമൊക്കെ കൂടെയുള്ളവരുടെ ശീലമല്ലേ ഇക്ക. മുമ്പൊരു നേതാവിന്റെ വീട് കാണാൻ പോയതും അതിന്റെ പേരിൽ അവരെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതുമൊക്കെ ഇക്ക മറക്കാനിടയില്ലല്ലോ. തനിക്കെതിരെ എന്തെല്ലാം അന്വേഷണം നടത്തി, എന്നിട്ട് എന്തെങ്കിലും ആയോ ഇക്ക? അതുകൊണ്ട് അവസാനമായിട്ട് പറയുകയാണ്, നീ നനച്ചാൽ ഏതുമേ മുടിയാതണ്ണ എന്നായിരുന്നു ഫിറോസിന്റെ പ്രതികരണം.